ശരിക്കും ഇതിനെ ആ ഒരു ആ ഒരു സമയങ്ങളിൽ ഞാൻ ഒരുപാട് വേദന അനുഭവിച്ച ഒരാളാണ്. കാരണം നമുക്കിങ്ങനത്തെ ഉള്ള ഒരു ഇതൊന്നും നമുക്ക്, ഞാൻ സിനിമയിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വന്നപ്പോൾ ശരിക്കും ഭയങ്കര ഫീലായിരുന്നു.
അതെ,
ഒരു ഒന്നൊന്നര ആഴ്ച എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു.
പറ്റിയില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ശക്തി ഉണ്ടായിരുന്നു, എവിടുന്നോ ഒരു ശക്തി എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഈ അത്രയും ദിവസം ഞാനത് കടന്നുപോയി.
ഓക്കെ,
പക്ഷെ അതിനുശേഷം ഈ പറഞ്ഞ പോലെ വന്ന് പല സ്ഥലങ്ങളിലും എന്നെ ഒഴിവാക്കേണ്ട സാഹചര്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഇതിന്റെ പേരിൽ.
ഇതിന്റെ പേരിൽ. ഓക്കെ.
ഇപ്പം ഓഫേഴ്സ് ആണെങ്കിലും സീരിയൽ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഈ ഒരു ഇതിന്റെ പേരിൽ പല സ്ഥലത്തും എന്നെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം.
ഓ, ജയിലിൽ കിടന്ന ആളെയൊക്കെയാണ് സീരിയൽ അഭിനയിപ്പിക്കുന്നത്.
ഉം.
ആ ഒരു ടോക്ക് വരെ ഇതൊക്കെ ഞാൻ ഓൾറെഡി കേ ഞാൻ ഞാൻ ഓൾറെഡി കേൾക്കുന്ന കാര്യം, എനിക്ക് തെളിവുണ്ട്. കാരണം ഇത് മറ്റുള്ളവർ പറഞ്ഞല്ല, ഞാൻ കേട്ടോണ്ടിരിക്കുന്ന. അപ്പൊ അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു എന്നെ സംബന്ധിച്ച്.
ഉം.
പിന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ എനിക്ക് സ്വയം ഒരു ഇതുണ്ടായിരുന്നു, ഞാനൊരു കലാ ഒരിക്കലും ഒരു കലാകാരിയെ ഒരിക്കലും നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, സത്യസന്ധമായിട്ടുള്ള ലെവലിൽ പോവുകയാണെങ്കിൽ.
ഓക്കെ. ഉം.
എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല, എനിക്കറിയായിരുന്നു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്.
ഉം.
പിന്നെ പേരുദോഷം വന്നു.
ഉം.
അപ്പം അതിന്റെ പുറത്ത് ഞാൻ എന്തിനാ ഇനി ഇങ്ങനെ ഭയങ്കര വിഷമിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഓക്കെ.
നമ്മൾ ഒരു തൊഴിൽ കയ്യിലുണ്ട്, നല്ലൊരു തൊഴിൽ, നല്ലൊരു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു അധ്യാപികയാണ്, സ്വന്തമായി പെർഫോം ചെയ്ത് ഇതെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ആരും പേടിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു ധൈര്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയത്.
നമ്മൾ പലപ്പോഴും ഈ അഭിനേത്രിയാകുമ്പോൾ വേഷങ്ങളിലൂടെ പല രീതിയിലേക്ക് നമ്മൾ കാണാത്ത കേട്ട് കേൾവി മാത്രമുള്ള ഏ, രംഗങ്ങളിലൂടെ പോകേണ്ടി വരും അല്ലെ?
അതെ അതെ ആ
വേഷങ്ങളിലൂടെ പോകേണ്ടി വരും. പ- പക്ഷെ ഒരു ജയിൽ ജീവിതം എന്നുള്ളത് നമ്മൾ വിദൂര സാധ്യതയിൽ പോലും ഒരിക്കൽ പോലും കാണാത്തതാ അല്ലെ?
അതെ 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 അത്രയേ ഉള്ളൂ.
നമ്മൾ സിനിമയിലൂടെ മാത്രം കണ്ടു, ഒരു പക്ഷെ വേഷങ്ങളിലൂടെ മാത്രമായിരിക്കും പോകാനുള്ള സാധ്യത.
അതെ അതെ
അവിടെ വരുന്നത് ഇതിങ്ങനെ ജീവിച്ചു തീർക്കണു. നമ്മൾ കണ്ട സിനിമയിലോ അല്ലെങ്കിൽ നമ്മൾ കേട്ടതോ അതിനപ്പുറത്തേക്കൊരു ലൈഫ് ഉണ്ട്.
അല്ല, നമ്മൾ സിനിമയിൽ കാണുന്ന ഒരു ഇതേ അല്ല ആക്ച്വലി, അങ്ങനെയുള്ള ഒന്നുമില്ല.
ആ, ഇല്ല, അത്ര ബുദ്ധിമുട്ടില്ല എന്നാണോ പറയുന്നത്?
സിനിമയിൽ നമ്മൾ കാണുന്ന അവരങ്ങോട്ട് ചെയ്യുന്നു, ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടില്ല.
ആ.
നമ്മളിപ്പോ സിനിമയിൽ കാണുമ്പോൾ അവരെ അടിക്കുന്നു, ഇടിക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവം.
ഉം.
പക്ഷെ ഇത് അങ്ങനത്തെ ഉള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല ജയിലിൽ.
ആ.
പിന്നെ എന്താണ്, നമുക്ക് പലതരത്തിലുള്ള സ്വഭാവമുള്ള പലതരത്തിലുള്ള ആൾക്കാരെ അവിടെ കാണാൻ പറ്റി, എന്നെ സംബന്ധിച്ച് കാണാൻ പറ്റി.
ഓക്കെ. ആ. ആ.
പിന്നെ പലരുടെ വിഷമങ്ങൾ അതിനകത്ത് കിടന്ന് നമ്മൾ നേരിട്ട് കണ്ടു.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ ജയിൽ?
നാൽപ്പത്തൊമ്പത് ദിവസം ജയിലിലായിരുന്നു.
നാല്പത്തൊമ്പത് ദിവസം ജയിൽ ജീവിതം. ഒരു ആർട്ടിസ്റ്റ് നിലയിൽ, സെലിബ്രിറ്റി നിലയിൽ ഏതെങ്കിലും രീതിയിലെ പരിഗണനകൾ ഉണ്ടായിരുന്നു?
ഒന്നുമില്ല, പരിഗണന ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
എല്ലാവരെയും പോലെ തന്നെ നമ്മൾ താഴെ പായലും അതുപോലൊക്കെ തന്നെ എല്ലാവർക്കും ഉള്ള അതേ അതേ പരിഗണന തന്നെ നമുക്കും ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറേ കുറേ അവിടെയുള്ള എൻ്റെ കൂടെ തന്നെ പിന്നെ എനിക്കൊരു ചെറിയത് ഉണ്ടായിരുന്ന വെച്ചാൽ എൻ്റെ കൂടെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഒരുപാട് പേർക്ക് ഒപ്പമല്ല.
ഒരുപാട് ഒരുപാട് പേർക്കൊപ്പം അല്ലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്.
അല്ല.
അപ്പം എൻ്റെ കൂടെ ഒരു അമ്മയുണ്ടായിരുന്നു, ഒരു പ്രായമുള്ള ഒരു അമ്മയായിരുന്നു.
ആ. ഓക്കെ.
അപ്പൊ ആ അമ്മയായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ അവരുടെ ജീവിതങ്ങളൊക്കെ കേ ജീവിത അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, അതുപോലത്തെ ഒരു ഇതായിരുന്നു എൻ്റെ കൂടെ.
ഉം.
അപ്പം കാരണം അവരുടെ വെറുതെ എന്തോ ഒരു ഇതുപോലെ ഒരു അലിഗേഷന്റെ പുറത്ത് അവർ ജയിലിൽ വന്നതാ.
ഓക്കെ.
എന്നിട്ട് അവർക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയിട്ട് ഒരു കുറഞ്ഞത് മൂന്നോ നാലോ വർഷമായിട്ട് അമ്മ ആ ജയിലിൽ കിടക്കുക.
ഓക്കെ. ജാമ്യം കിട്ടിയിട്ടും അതെന്തുകൊണ്ടാ
അവരെ ആ കിട്ടിയിട്ട്, കാരണം മോന് നാളെ വരും മറ്റന്നാ വരും ഇങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടുവരാൻ വരും എന്ന് പറഞ്ഞ് വിളിച്ചു പറയും.
ജ- ജാമ്യം കിട്ടിയിട്ടും കൊണ്ടുവരാൻ വരുന്നുള്ള രീതിയിൽ വരുന്നില്ല.
ഫോൺ വരും, അമ്മ അമ്മയ്ക്ക് ഫോൺ വരും, ഞാനിങ്ങനെ വരും അമ്മ നാളെ വരും, അങ്ങനെ ഇവരിങ്ങനെ പ്രതീക്ഷിച്ചില്ല.
ആ.
മൂന്ന് വർഷമായി.
ഉം.
ഞാൻ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ നാളെ വരും കേട്ടോ, എൻ്റെ മോൻ വിളിക്കാൻ വരും. അയ്യോ അതൊക്കെ ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റില്ല, കാരണം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ അവർക്ക് വേണ്ട അവരെ, ആ അമ്മ അവർക്ക് വേണ്ട, ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളായിട്ട് എന്തുകൊണ്ടാണ് അത് അമ്മ അറിയുന്നില്ല.
ഉണ്ട്. അതറിയുന്നില്ല, അമ്മ അറിയുന്നില്ല.
അങ്ങനെ ഉള്ള കുറേ പേരുണ്ട് അവിടെ.
ഈ അപ്രതീക്ഷിതമാണ് എങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ പറയും ഇത് കഴിഞ്ഞിട്ട് ഞാൻ അത് അ- അതിൽ ഉൾക്കൊണ്ട് അല്ലെങ്കിൽ പഠിച്ചൊരു പാഠമുണ്ടെന്നുള്ളത്.
അയ്യോ അതൊക്കെ
ശരിക്കും ഈ നാൽപ്പത്തൊമ്പത് ദിവസം എന്നുള്ളത് ഇപ്പൊ ഭയങ്കര കൂളായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അന്ന് വല്ലാതെ തളർന്നു പോയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല അല്ലെ?
ഉറപ്പ് തീർച്ചയായിട്ടും. അതെ അതെ.
അതിൽ നിന്ന് ഉൾക്കൊണ്ടത് എന്തായിരുന്നു ശരിക്കും ഉൾക്കൊണ്ട പാഠം അല്ലെങ്കിൽ ലെസൺ?
അതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠം ഇതായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ച് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ, എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചൊരു പാഠം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ നമ്മൾ അധികം ആരെയും വിശ്വസിക്കരുത്. പിന്നെ രണ്ടാമത് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊന്നും പേടിക്കേണ്ടതില്ല, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, നമ്മൾ മുന്നോട്ട് പോവുക.
ഓക്കെ,
അതാണ് ഞാൻ പഠിച്ചൊരു പാഠം.
ഉണ്ട്. ശരിക്കും ഈ കർമ്മ എന്നൊന്നുണ്ടെന്ന് പറയും അല്ലെ? ശരിക്കും നമുക്കൊപ്പം ചെയ്തവർ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തവർക്ക് തിരിച്ച് വരും എന്നുള്ളത്.
അതെ അതെ അതെ.
ഈ ഒറ്റപ്പെടുത്തിയവരൊക്കെ പിന്നീട് ഏഹ്, സംസാരിക്കാൻ സ- വന്നു.
ഒറ്റപ്പെടുത്തിയവരൊക്കെ പിന്നീട് വന്നു, ഇപ്പോഴും വരുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്.
എന്തായിരുന്നു ഏഹ്, ഒരു ഒരു മ- മറുപടി?
ഈ ജയിൽ ജയിലിൽ പോകുന്ന സമയങ്ങളിൽ എൻ്റെ ഫാമിലിയിലുള്ളവർ തന്നെ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇത്ര കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ആ ഒരു പ്രശ്നം വന്നു.
ഉം.
എൻ്റെ കുടുംബക്കാരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഉം.
പക്ഷെ ആ സമയത്ത് ഈ ഈ അറസ്റ്റ് ചെയ്യുമെന്ന് ആർക്കും പ്രതീക്ഷയില്ലാത്തൊരു കാര്യമായിരുന്നു ഈ ഒരു കേസിൽ.
ഓക്കെ. ആ.
കാരണം എൻ്റെ കൂടെ എൻ്റെ പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മീഡിയാസ് മൊത്തം ഉണ്ടായിരുന്നു ഈ സമയത്ത്. ചെറിയ റൂമർ കേട്ടു, അതിന്റെ ഭാഗമായിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഞാൻ അവർക്ക് ആഹാരം കൊടുക്കുന്നു, ഞാൻ അവർക്ക് ചായ കൊടുക്കുന്നു, നമ്മുടെ മീഡിയാസിലുള്ള എല്ലാവർക്കും ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ.
അത്ര ക്ലോസ് ആയിരുന്നു അവരൊക്കെ ആയിട്ട്. അപ്പോഴും ഈ അറസ്റ്റ് എന്നുള്ളത് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എൻ്റെ കുടുംബത്തിലുള്ള ഒന്ന് രണ്ട് പേര് അവിടെ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന സമയം വന്നോണ്ട് വന്ന് കേറാൻ പോകുന്ന സമയത്താണ് ശരിക്കും ഈ പോലീസ് ജീപ്പ് വരുന്നതും എല്ലാം പെട്ടെന്നായിരുന്നല്ലോ, വരുന്നു, വിളിക്കുന്നു, പോകുന്നു, ഇങ്ങനായിരുന്നു.
ആ. ആ.
അപ്പം ഇവര് വന്ന് കേറിയവര് ഇത് കണ്ട് പേടിച്ചിട്ട് അവിടെ ഉള്ള, അതും പറഞ്ഞത് മീഡിയാസിനോട് തന്നെ പറഞ്ഞു, അയ്യോ ഫാമിലിയാന്ന് അവരോട് പറഞ്ഞു ഞങ്ങളെയും കൂടെ.
ഓക്കെ.
അപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ പോലീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ എന്നാൽ ഞങ്ങളെയും കൂടെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ വന്ന കുടുംബക്കാർ തന്നെ തിരിച്ചങ്ങ് പോയി.
ആ. ഓ.
അങ്ങനെ കുടുംബക്കാർ തന്നെ ഈ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല. ആ.
ഒരു ആവശ്യം, ഞാനും എൻ്റെ അമ്മയും അമ്മ, ഞാൻ ജയിലിൽ പോയ സമയത്ത് അമ്മയും അമ്മുമ്മയും അമ്മയുടെ ആങ്ങളെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ.
പിന്നെ ഈ പേരൻസും ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു, രണ്ടു ദിവസം കൂടുമ്പോൾ അവരെ അമ്മയുടെ അടുത്ത് വരും വരുമായിരുന്നു സംസാരിക്കാനും ഒക്കെ ആയിട്ട്. അല്ല ഒരൊറ്റ കുടുംബക്കാരുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ജയിലൊക്കെ ജയിലൊക്കെ നിന്ന് ഇറങ്ങി വന്ന് സ്കൂളിലൊക്കെ ക്ലാസ് എടുക്കാൻ പോയി, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി.
വരുന്നു.
കുറച്ചും കൂടെ പഴയതിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവായിട്ട് വന്നപ്പോ ഈ പേടിച്ച് വന്നവരൊക്കെ ഇപ്പൊ തിരിച്ചു വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
വന്നോളൂ.
ഞാനും അതനുസരിച്ച് നമുക്കും പ്രശ്നമൊന്നുമില്ല, നമ്മൾ സംസാരിക്കുന്നു, അങ്ങനെ പോകുന്നുണ്ട്.
ഉം. അപ്പൊ ഈ മനസ്സിലെ
അപ്പൊ മനസ്സിലായി ആരൊക്കെ ഉണ്ടായിരുന്നു ഈ സമയത്ത്, ഒരു ആ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
നിൽക്കും എന്നുള്ളത് നമ്മൾ അല്ലെങ്കിലും ഈ ഒ- ഈ ഒപ്പമുള്ളവർ ആരൊക്കെ ആയിരിക്കും ഉണ്ടാവുക എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മളൊരു പ്രതിസന്ധിയിൽ വരണം എന്നുള്ളത് പറയുന്ന പോലെ അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്.
പ്രതിസന്ധിയിലെത്തിയെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. തിരിച്ചറിഞ്ഞു.
ഈ ഭയങ്കരമായിട്ട് നമ്മൾ ചിലതൊക്കെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാലും ഈ മനസ്സിൽ കണ്ട ഈ കോറൽ ഇത് ഉണങ്ങാതെ അല്ലെ കെടുക്കുമെന്ന് പറയാറുണ്ട്. അത്തരത്തിലെ കോറി കിടക്കുന്ന ഒരാളാണോ?
എന്നെ സംബന്ധിച്ച് അങ്ങനെ ഇല്ല ഇല്ല, ഞാൻ ആ സമയത്ത് അങ്ങനെ അനുഭവിച്ചു.
ഇല്ല.
എൻ്റെ ഗ്രഹപ്പഴ സമയത്ത് ഞാൻ അനുഭവിച്ചു, അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ ഞാൻ അത് ഇങ്ങനെ അങ്ങനെ ആയി, ഇനി അവർക്ക് അങ്ങനെ അങ്ങനെയൊന്നുമില്ല, ഞാനത് മനസ്സിൽ അങ്ങ് വിട്ടു.
ഈ ടെക്നോളജി എത്ര വളരുന്നു അത്രയും നല്ലതാണെന്ന് പറയും. ഈ നാണയത്തിന്റെ ഇരുവശം പോലെ ഇത്രത്തോളം ഡെവലപ്പ് ചെയ്യുന്ന അതിനപ്പുറത്ത് ചില മറുവശങ്ങൾ കൂടിയുണ്ട്.
അതെ
അത് അറിഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് അല്ലെ? പല രീതിയിലേക്ക് എന്നുള്ള രീതിയിലേക്കാണെങ്കിൽ പോലും, ഇപ്പൊ വീഡിയോ ആണെങ്കിലും സെർച്ച് ചെയ്യുകയാണെങ്കിൽ പോലും മോർഫിക്കിന്റെ ആണെങ്കിൽ പോലും ബാക്ക് ടു ബാക്ക് എങ്ങനെയാണ് ഇത്രത്തോളം പ്രതിസന്ധികൾ തരണേ ദൈവമേ എന്നത് എവിടെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ഉള്ളിൽ ചോദിക്കും.
അതെ,
ഈ
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുപോലെ എൻ്റെ ഒരു ജീവിതം തന്നെ വേണമെങ്കിൽ ഒരു ബുക്കാക്കാം, കാരണം അതുപോലുള്ള കാര്യങ്ങളുണ്ട് തുടക്കം തൊട്ടുള്ള കാര്യം.
അതെ അതെ
അപ്പം അന്ന് ഇതുപോലെ മോർഫിങ്ങിന്റെ കേസ് ഇതുപോലെ വന്നു.
ഉം.
ഞാൻ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഞാൻ എൻ്റെ ഞാൻ തന്നെയാണോ എന്ന് ചിന്തിക്കരുത്, കാരണം നമുക്കറിയാലോ.
ഉം. ഉം.
അപ്പം അതിങ്ങനെ വന്നു, ഈ പറഞ്ഞ പോലെ അത് ഈ പറഞ്ഞ പോലെ എന്നെ പക്ഷെ ആരും വിളിച്ച് ചോദിക്കല്ല, ഇങ്ങനെ അങ്ങനെയൊന്നും ആരും എന്നെ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ചോദിച്ചില്ല.
ഞാനിങ്ങനെ ഒരാൾ പറഞ്ഞറിഞ്ഞു, ഞാനത് കണ്ടു, ഓക്കെ എൻ്റെ അല്ല, വിട്ടു.
ഈ പല ആക്ടേഴ്സിന്റെ ആണെങ്കിൽ പോലും ഇതുപോലെ വരുന്നുണ്ട് വരുന്നുണ്ട് ശരിക്കും ഇത് ഇത്രത്തോളം ഡെവലപ്പ് ചെയ്തിട്ട് ഇതിന്റെ സാധ്യതകളെ കുറിച്ച് അറിയുകയും ചെയ്യാം.
ഒത്തിരി പേരുടെ വരുന്നുണ്ട്. ഞാൻ ഒരിക്കലും അത്
എന്തുകൊണ്ട് പിന്നെ ഇത്രത്തോളം ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ ഇത്രത്തോളം ഇതിന്റെ പേരിൽ ഒരു വിവാദമാണെന്ന് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു അന്നത്തെ ഇത് ഇത് രണ്ടായിരത്തി ഒമ്പതിലെന്തോ ആ ആ സമയം ആ അത് തന്നെ ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാർ ഇത്രയും വലിയൊരു എന്താണ് രീതികൾ മാ അന്നത്തെ രീതിയിൽ കുറച്ചും കൂടെ ഡെവലപ്മെന്റ് കുറവല്ലായിരുന്നു.
മുമ്പിൽ ആ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വർഷമായിരുന്നു. മാ- മാറി. അതെ,
അപ്പൊ ഇപ്പോഴല്ലേ കുറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ആ സമയത്തുള്ള ആൾക്കാർ ചിലപ്പോൾ ഒരു പക്ഷേ ആവും അങ്ങ് ഇങ്ങനെയൊക്കെ ആയിരിക്കാം.
അതിനെക്കുറിച്ചുള്ള സാധ്യതകളെ അറിയുന്നില്ല എന്നുള്ളത്
പക്ഷെ ഇപ്പം ഇപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇതിങ്ങനത്തെ, അല്ലെങ്കിൽ ചിലത് കാണുമ്പോൾ ചിലത് ചിലപ്പോൾ ആയിരിക്കാം, നമുക്കറിയില്ല.
അറിയാം. ഉം.
പക്ഷെ എന്നാലും നമുക്ക് കാണുമ്പോൾ അറിയാം ഇത് മോർഫിംഗ്, ഇപ്പോഴത്തെ ആൾക്കാർക്ക് മനസ്സിലാവും.
ഓക്കെ. ഈ പലപ്പോഴും നമ്മൾ കുറെ കാര്യങ്ങൾ അറിയുന്നതും അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവുന്നതും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയാണ്.
അതെ
നവമാധ്യമങ്ങൾക്ക് അതിനുള്ള പങ്ക് വളരെ വലുതാണ്.
അതെ അതെ,
ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒക്കെ നമ്മൾ കണ്ട് അന്ന് എത്രത്തോളം ഈ സോഷ്യൽ മീഡിയ എത്രത്തോളം സജീവമല്ല എന്നുള്ളത് അല്ലെ?
അല്ല
ഇത് ഒരു പക്ഷേ ഇതിന്റെ രണ്ട് വശങ്ങളും ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരു പക്ഷേ സോഷ്യൽ മീഡിയ ഗുണം എന്ന് പറഞ്ഞ പോലെ അതിന് ദോഷമുണ്ട് എന്നുള്ള രീതിയിലേക്കാണ്.
അതെ അതെ അതെ.
ഇത്ര സജീവമല്ലാത്തൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ പ്രാധാന്യം അത്രത്തോളം ഇല്ലാത്തൊരു കാലം ശരിക്കും ഇതൊരു കാരണമായിട്ടുണ്ടോ? ഇത് ഇതൊരു ദോഷമാവാൻ എന്നുള്ള രീതിയിലേക്ക് ഇതിന്റെ ഒരു സത്യാവസ്ഥ അറിയാതിരിക്കാൻ അ- അങ്ങനെ തോന്നുന്നുണ്ടോ ശരിക്കും?
ശരിക്കും ഇപ്പം ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതെല്ലാം ഉണ്ടല്ലോ ഇപ്പം.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആൾക്കാർക്ക് മനസ്സ് മറ്റേ പണ്ടത്തെ എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട്ടില് അന്നത്തെ ആൾക്കാർക്ക് അത്രയും കാര്യങ്ങൾ അത്ര വ്യക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അറിയില്ല.